പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദ്യം മുതൽ നമ്മുടെ മേൽ ദൈവകരുണയും മനോഗുണവും എന്നേക്കുമുണ്ടായിരിക്കട്ടെ. ആമേൻ. ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ക്രിസ്തു യേശുവിലെ ഏറ്റവും സ്നേഹമുള്ള വാത്സല്യമുള്ള ദൈവജനമേ, ഒരിക്കൽ കൂടെ നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശു മിശിഹായുടെ പരിപാവനമായ പാദപീഠത്തിൽ ചേർന്ന് വന്ന് മാധുര്യമേറിയതും മാറ്റമില്ലാത്തതുമായ സ്വർഗീയ ആലോചനകൾക്ക് കാതോർക്കുവാൻ അവസരമൊരുക്കിയ ദൈവത്തെ നന്ദിയോടെ നമുക്ക് സ്തുതിക്കാം. ഈ പ്രാർത്ഥനയുടെ പ്രത്യേകതയെക്കുറിച്ച് പരിചിന്തനം ചെയ്ത നാം സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് വിളിക്കാൻ പഠിപ്പിച്ചതിൻ്റെ മാധുര്യത്തെക്കുറിച്ചും ശ്രേഷ്ഠതയെക്കുറിച്ചും അവകാശത്തെക്കുറിച്ചും മറ്റും മറ്റും പങ്കിട്ടത് നിങ്ങൾ ഓർക്കുമല്ലോ. ഇന്ന് വീണ്ടും എട്ട് വാചകങ്ങളുള്ള പ്രാർത്ഥനയിലെ രണ്ടാമത്തെ വാചകം നമ്മുടെ ശ്രദ്ധയ്ക്ക് വിഷയമായി ഭവിക്കുകയാണ്. നാം ഇങ്ങനെ ചിന്തിക്കുന്നു, അവിടെ പ്രാർത്ഥിക്കുന്നത് ഇങ്ങനെയാണ്: നിന്റെ നാമം പരിശുദ്ധമാക്കപ്പെടണമേ. ചിലരെങ്കിലും പ്രാർത്ഥിക്കുന്നു നിന്റെ നാമം പരിശുദ്ധമാകണമേ എന്ന്. ആകണമേ എന്നല്ല വചനം പഠിപ്പിക്കുന്നത്, നിന്റെ നാമം പരിശുദ്ധമാക്കപ്പെടണമേ എന്നാണ്. ഇവിടെ ദൈവത്തിന്റെ നാമം പരിശുദ്ധമാക്കപ്പെടണമെന്ന് ദൈവത്തിന്റെ മക്കൾ ദൈവത്തോട് അർത്ഥിക്കുകയാണ്. ഇതിങ്ങനെ പ്രഥമ ദൃഷ്ടിയാ കേൾക്കുമ്പോൾ ഒരു പക്ഷേ നമുക്ക് അതിലല്പമൊരു അസാങ്കത്യം തോന്നിയേക്കാം. അവനോട് തന്നെ അവന്റെ നാമം പരിശുദ്ധമാക്കപ്പെടണമെന്ന് അഭ്യർത്ഥിക്കുന്നതിന്റെ പിന്നിലുള്ള യുക്തി എന്താണെന്നായിരിക്കാം ഒരു പക്ഷേ നമുക്ക് തോന്നിപ്പോവുക. ഇവിടെ നിന്റെ നാമം പരിശുദ്ധമാക്കപ്പെടണമേ എന്ന് പറയുമ്പോൾ ആ നാമത്തിന്റെ പ്രത്യേകത നാം അറിയണം. നാമം അഥവാ പേര് ഒരു വ്യക്തിയെ പ്രതിനിധാനം ചെയ്യുന്നതാണ്. ആ വ്യക്തിയുടെ സ്വഭാവം നിർവചിക്കുന്നതാണ് ആ വ്യക്തിയുടെ പേര്. ശരിക്കും പേര് വിളിക്കുന്നത് ആ വ്യക്തി എന്തായിത്തീരണം എന്നുള്ളതിന്റെ വെളിച്ചത്തിലാണ്. അല്ലെങ്കിൽ ദൈവം ഒരാൾക്കൊരു പേര് കൊടുക്കുന്നത് അയാൾ എന്തായിത്തീരുമെന്ന് വ്യക്തമായ ബോധ്യത്തോടെയാണ്. ശീമോൻ എന്ന പേരുകാരൻ ചാരത്ത് വന്നപ്പോൾ അവനെ പത്രോസ് എന്ന് പേരുമാറ്റി വിളിച്ചത് ക്രിസ്ത്യൻ സ്വഭാവമുള്ള എത്ര മർദ്ദനമേറ്റാലും എത്ര പീഡ സഹിച്ചാലും അവന്റെ സ്ഥായിയായ വിശ്വാസഭാവത്തിന് മാറ്റം വരാതെ കോൺക്രീറ്റഡായിട്ടുള്ള നിലനിൽപ്പവനിൽ ഉണ്ടാകുമെന്ന് കണ്ടതുകൊണ്ടാണ് പാറക്കഷണമെന്നർത്ഥം വരുന്ന പത്രോസ് എന്നവന് പേര് വിളിച്ചത്.
പഴയ നിയമത്തിൽ നാം കാണുമ്പോൾ ഉപായി എന്നർത്ഥം വരുന്ന യാക്കോബ് എന്ന പേരും കയ്യിൽ വെച്ച് ഉപായം കൊണ്ട് ഉപജീവനം കഴിച്ചു വന്ന ഉപായിയായ യാക്കോബിനെ യബൂക്ക് നദിയുടെ തീരത്ത് വെച്ച് പിടികൂടിയ കർത്താവ് പ്രഭാതയാമത്തിൽ അവന്റെ പേര് മാറ്റി ഇന്നു മുതൽ നിന്റെ പേർ യാക്കോബ് എന്നല്ല ഇസ്രയേൽ എന്ന് ആയിരിക്കുമെന്ന് അവന് പുതിയൊരു പേര് കൊടുത്തു. അന്നു മുതൽ അവൻ ഇസ്രയേലായി. ദൈവത്തോടും മനുഷ്യരോടും മല്ലുപിടിച്ച് ജയിച്ചവനെന്ന് അർത്ഥം വരുന്ന ആ പേരിനുടമയായ ശേഷം പിന്നെ അവൻ ഉപായം പ്രവർത്തിച്ചത് ചരിത്രത്തിലില്ല. ഇങ്ങനെ പോയാൽ പേര് വ്യക്തിത്വത്തെ കുറിക്കുന്നു എന്ന അടിസ്ഥാന സത്യം നിലനിൽക്കുന്നു. പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ നാമം പരിശുദ്ധമാക്കപ്പെടണമെന്ന് നാം പ്രാർത്ഥിക്കുമ്പോൾ ഒരു വ്യക്തിയുടെ നാമം അറിയുക എന്ന് വെച്ചാൽ ആ വ്യക്തിയെ അറിയുക എന്നാണ് അതിന്റെ അർത്ഥം. ദൈവത്തിന്റെ നാമം അറിഞ്ഞാൽ മാത്രമേ ദൈവത്തെ അറിയാൻ സാധിക്കുകയുള്ളൂ. ദൈവത്തെ അറിഞ്ഞവർക്കെല്ലാം ദൈവത്തിന്റെ നാമത്തെയും അറിയാം. ഓർക്കണം പ്രിയപ്പെട്ടവരെ, ദൈവത്തെ അറിയുക എന്ന് വച്ചാൽ അത് ആഴമേറിയൊരു പരിജ്ഞാനമാണ്. അത് ബുദ്ധിയുടെ തലത്തിൽ നിന്നുകൊണ്ടുള്ള ഒരു അറിവല്ല. അത് ആത്മാവ് വെളിപ്പെടുത്തുന്ന അത്യന്തം പരമാർത്ഥം നിറഞ്ഞതും ആശ്ചര്യകരവുമായ ഒരറിവാണ്. ഓർക്കണം, ദൈവത്തെ അറിയുക എന്ന് പറയുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിലെ ഒരു അനുഭവമാണ്. പുസ്തകം വായിച്ചറിയുന്നതല്ല, പറഞ്ഞു കേട്ടറിയുന്നതല്ല, ആരിൽ നിന്നെങ്കിലും ഏതെങ്കിലും വ്യക്തിയിൽ നിന്നോ ഏതെങ്കിലും മുഖാന്തിരങ്ങളിൽ നിന്നോ അറിയുന്നതല്ല, സ്വന്തം വ്യക്തിജീവിതത്തിൽ നിന്നറിയുന്നതാണ്. അറിവ് പലതരത്തിലുണ്ടെന്ന് മുമ്പ് പങ്കുവച്ചിട്ടുണ്ട്. കണ്ടറിയാം, കേട്ടറിയാം, തൊട്ടറിയാം, രുചിച്ചറിയാം, ഒന്നുമാകാത്തവർക്ക് കൊണ്ടറിയാമെന്നൊരു ചൊല്ലുണ്ട്. അറിവിലേറ്റവും ആഴമേറിയ അറിവ് രുചിച്ചറിവാണെന്ന് പലവട്ടം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് മുപ്പത്തിനാലാം സങ്കീർത്തനത്തിന്റെ എട്ടാം തിരുവചനത്തിൽ സങ്കീർത്തകൻ വരച്ചു വെച്ചത്, കർത്താവ് നല്ലവനാണെന്ന് രുചിച്ചറിയുവീൻ, എന്നിട്ടവനെ ശരണം പ്രാപിക്കുവീൻ, അങ്ങനെ ചെയ്യുന്ന സകല മനുഷ്യരും ഭാഗ്യമുള്ളവരത്രേ എന്ന്. ഈ അറിവാണ് നമുക്ക് വേണ്ടത്. എങ്ങനെ അറിയാം എൻ്റെ ദൈവം നല്ലവനാണെന്ന്? ഒരുപക്ഷെ ആളുകൾ ചിലർ നനയ്ക്കുന്നത് അവരുടെ ജീവിതത്തിലെ ചെറുതും വലുതുമായ ആശകൾ എത്ര മോശം പിടിച്ചതായാലും അനാവശ്യമായാലും അത് നടത്തിക്കൊടുക്കുന്നവനാണ്, കൊടുക്കേണ്ടവനാണ് ദൈവം. അത് നടത്തിക്കൊടുക്കുമ്പോഴാണ് ഞാൻ അവനെ നല്ലവനെന്നറിയുന്നത് എന്നാണ്. പ്രിയപ്പെട്ടവരെ, പലപ്പോഴും അനാവശ്യമായതോ അപകടകരമായതോ ആയ കാര്യങ്ങൾ ദൈവത്തോട് ആവശ്യപ്പെട്ടിട്ടത് സാധ്യതമാകാതെ വരുമ്പോൾ ദൈവത്തെ വിമർശിക്കുകയും ഈ ദൈവം നല്ലവനല്ലെന്ന് പറയുകയും ഒക്കെ ചെയ്യുന്നവർ ദൈവത്തെ അറിയേണ്ടതുപോലെ അറിഞ്ഞിട്ടില്ല നിശ്ചയം. ദൈവത്തെ അറിയേണ്ടതുപോലെ അറിയുവാൻ ഇതല്ല മാർഗം പ്രിയപ്പെട്ടവരെ. അമ്മയുടെ ഗർഭപാത്രത്തിൽ ഞാനും നിങ്ങളും ഉളവായത് ദൈവമേ എന്നെ സൃഷ്ടിക്കാൻ തിരുമനസ്സാകണമെന്ന് ദൈവത്തോട് ഞാനും നിങ്ങളും പ്രാർത്ഥിച്ചതിന്റെ വെളിച്ചത്തിലല്ലല്ലോ. ചോദിക്കാതെ സൃഷ്ടിച്ച ദൈവം വെളിപ്പെടുത്തിയത് അവന് നമ്മളോടുള്ള അദമ്യമായ സ്നേഹമാണ്.
അവിടം മുതൽ ഇവിടം വരെയും ദൈവം നമുക്ക് തന്നതെല്ലാം നാം ചോദിക്കാതെ തന്നിട്ടുള്ളതാണ്. കാഴ്ചയുള്ള കണ്ണ് തരണമെന്ന് പ്രാർത്ഥിച്ചിട്ട് തന്നതല്ല ഈ കണ്ണുകൾ. കേൾവിയുള്ള കാത് തരണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ട് തന്നതല്ല എൻ്റെ കാതുകൾ. സംസാരശേഷിയുള്ള നാവ് തരണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ട് തന്നതല്ല എൻ്റെ നാവ്. ചിന്തിക്കാൻ കഴിവുള്ള ബുദ്ധി തരണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചതുകൊണ്ടല്ല എനിക്ക് ബുദ്ധി തന്നത്. ഇതെല്ലാം ഞാൻ ചോദിക്കാതെ തന്നു. ഞാൻ ചോദിക്കാതെ എന്നെ സൃഷ്ടിച്ചു. ഇന്നോളം അവൻ എന്നെ ഉള്ളങ്കരത്തിൽ പരിപാലിച്ചു. അർഹമായതിലപ്പുറമൊക്കെയും അവൻ എനിക്ക് പകുത്തു തന്നു. സ്നേഹവും വാത്സല്യവും കൊണ്ട് ഇന്നോളം എന്നെ നിറച്ചു നിർത്തിയ എൻ്റെ ദൈവത്തെ അറിയുവാൻ ഞാനിനി എവിടെ പരതണം? എൻ്റെ ജീവിതം തന്നെയല്ലോ ഞാൻ അവനെ അറിയുവാനുള്ള ഏറ്റവും വലിയ അടയാളം. ഈ അടയാളം ഞാൻ അറിയുമ്പോൾ സത്യമായിട്ട് ഞാൻ എൻ്റെ ദൈവത്തെ അറിയുന്നു, അവൻ്റെ സ്നേഹത്തിലൂടെ, അവൻ്റെ സ്നേഹപ്രകടനങ്ങളിലൂടെ, കരുതലിലൂടെ, കരുണയിലൂടെ. പ്രിയപ്പെട്ടവരെ, ഈ ദൈവത്തെ അറിഞ്ഞു വയ്ക്കുക. അറിയുന്നവനെ ആരാധിക്കുന്നത് എത്ര മാധുര്യമേറിയ കാര്യമാണ്. അറിയുന്നവനെ വിശ്വസിക്കുന്നത് എത്രയോ മധുരതരമായ സംഗതിയാണ്. ഈ അറിവിൽ നിന്നുകൊണ്ടാണ് ആ ദൈവത്തിന്റെ നാമമറിയുമ്പോൾ നാം ദൈവത്തെ അറിയുന്നത്. എന്റെ ദൈവം എന്നതല്ല അവകാശത്തോടെ ദൈവമക്കൾ പറഞ്ഞു വയ്ക്കുമ്പോൾ എന്റെ അപ്പനെന്ന് പറയുന്നതിന്റെ അവകാശബോധത്തെക്കാൾ വലുതാണതെന്നറിയുക. ഈ ദൈവത്തെ എന്റെ ദൈവമെന്ന് വിളിച്ചിട്ട് ആ അവകാശം വെച്ചിട്ട് അവിടുത്തെ നാമം പരിശുദ്ധമാക്കപ്പെടണമെന്നൊക്കെ നാം പ്രാർത്ഥിച്ചു വെക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ ഓർത്തു നോക്കുക, അത് എൻ്റെ അപ്പനോടുള്ള, എൻ്റെ സ്രഷ്ടാവിനോടുള്ള, എൻ്റെ ദൈവത്തോടുള്ള എൻ്റെ അദമ്യമായ ബന്ധത്തിന്റെ ആഴമേറിയ വെളിപ്പെടുത്തലാണ്. ഒമ്പതാം സങ്കീർത്തനത്തിന്റെ പത്താം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു, ദൈവമേ, നിന്റെ നാമം അറിയുന്നവൻ നിന്നിൽ വിശ്വസിക്കുന്നു എന്ന്. ദൈവനാമം അറിയുന്നവനാണ് ദൈവത്തിൽ വിശ്വസിക്കുന്നവൻ. ദൈവത്തിൽ യഥാർത്ഥത്തിൽ വിശ്വസിക്കുന്നവർക്ക് ദൈവനാമം അറിയാം, അർത്ഥാൽ ദൈവത്തെ അറിയാം. ഇന്ന് വിശ്വസിക്കുന്നു എന്ന് അവകാശപ്പെടുന്ന ഒത്തിരി പേർക്ക് ദൈവനാമം അറിയില്ല, അർത്ഥാൽ ദൈവത്തെ അറിയില്ല. ദൈവത്തെ അറിഞ്ഞാൽ ദൈവനാമവും അറിയും, ദൈവനാമം അറിഞ്ഞാൽ ദൈവത്തെയും അറിയും, അറിഞ്ഞാൽ അവനിൽ വിശ്വസിക്കുക തന്നെ ചെയ്യും. പ്രിയപ്പെട്ടവരെ, ഇവിടെ നിന്ന് നമുക്ക് ചിന്തിക്കാം. മോശ ദൈവത്തെ കണ്ടുമുട്ടിയപ്പോൾ, ദൈവം ചില കൽപ്പനകൾ കൊടുത്തപ്പോൾ അവൻ ഓടിപ്പോന്ന നാട്ടിലേക്ക് മടങ്ങിച്ചെന്ന് അവിടെയുള്ള ആളുകളോട് ഇങ്ങനൊരു ദൈവം എന്നെ അയച്ചിരിക്കുന്നു എന്ന് നീ പറയണമെന്ന് പറഞ്ഞപ്പോൾ മോശ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നീ ആരാണെന്നാണ് അവർ എന്നോട് ചോദിച്ചാൽ ഞാൻ മറുപടി കൊടുക്കേണ്ടത്. കർത്താവ് പറഞ്ഞ മറുപടി എത്ര ശക്തമാണ് പ്രിയപ്പെട്ടവരെ. ഞാനാകുന്നവൻ ഞാനാകുന്നു എന്ന് നീ അവരോട് പറഞ്ഞുകൊള്ളുക. ഞാൻ ആരാണെന്നൊരു നാമമല്ലവൻ പറഞ്ഞത്, ഞാനാകുന്നവൻ ഞാനാകുന്നു എന്ന്. ഞാൻ എല്ലാം ആകുന്നു, ഞാൻ അടിസ്ഥാനമാകുന്നു, ഞാൻ നിലനിൽപ്പാകുന്നു, ഞാൻ ശക്തിയാകുന്നു, ഞാൻ ഊർജമാകുന്നു, ഞാൻ എല്ലാത്തിൻ്റെയും സ്രോതസ്സാകുന്നു, എല്ലാറ്റിൻ്റെയും നിലനിൽപ്പും പരിപാലകനുമാകുന്നു, സ്രഷ്ടാവാകുന്നു, അതിന്റെ പൂർണ്ണതയാകുന്നു എന്ന്. ഞാനാകുന്നു, ഞാനാകുന്നവൻ ഞാനാകുന്നു എന്ന് അരുൾ ചെയ്തവൻ ഈ ഭൂമിയിൽ മനുഷ്യനായി അവതരിച്ച നാളിൽ ആവർത്തിച്ചു പറഞ്ഞു ഞാനാകുന്നു എന്ന്.
ഞാൻ ലോകത്തിന്റെ വെളിച്ചമാകുന്നു, ഞാൻ ഭൂമിയുടെ ഉപ്പാകുന്നു. കർത്താവ് വീണ്ടും പറയുന്നു, ഞാൻ നല്ല ഇടയനാകുന്നു, ഞാൻ വഴിയാകുന്നു, ഞാൻ സത്യമാകുന്നു, ഞാൻ ജീവനാകുന്നു, ഞാൻ ഈ ലോകത്തിന്റെ മാർഗമാകുന്നു, ഞാൻ എല്ലാമാകുന്നു എന്ന് യേശു പറഞ്ഞു വെക്കുകയാണ്. ഞാനാകുന്നവൻ ഞാനാകുന്നു എന്ന് കർത്താവ് പറഞ്ഞപ്പോൾ എല്ലാം എന്നിൽ ആരംഭിക്കുന്നു, എല്ലാം എന്നിൽ നിലനിൽക്കുന്നു, എല്ലാം എന്നിൽ പൂർണ്ണമാകുന്നു, ഞാനാകുന്നതെല്ലാം ഞാനാകുന്നു എന്നത്രേ. പ്രിയപ്പെട്ടവരെ, ഈ പൂർണ്ണതയുടെ വാക്കുച്ചരിച്ചു വെച്ച കർത്താവിന്റെ ആ സ്വയം പ്രഖ്യാപനം എത്ര ശ്രേഷ്ഠതയേറിയതാണ്. ഇവിടെ ഇങ്ങനെ ഞാനാകുന്നവൻ ഞാനാകുന്നവനാകുന്ന ദൈവം, എല്ലാം അവനിൽ ആരംഭിച്ച് അവനിൽ പൂർത്തിയാകുന്ന, അവനിലെല്ലാം സ്ഥായിയായി നിലനിൽക്കുന്ന ദൈവം, സൃഷ്ടിസ്ഥിതി സംഹാരകർത്താവായ ദൈവം, ഈ ദൈവമായ കർത്താവ് അവൻ അവനിൽ തന്നെ പരിശുദ്ധനാണ്. സ്വയംഭൂവായ പരിശുദ്ധനായ ദൈവത്തെ പിന്നെയും അവിടുത്തെ നാമം പരിശുദ്ധമാക്കപ്പെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നതിന്റെ സാങ്കത്യം എന്താണ്, യുക്തി എന്താണ് എന്നൊരു ചോദ്യം ചോദിച്ചാൽ ഒരുപക്ഷെ ഒരുപിടി ആളുകൾ അതിന് മുമ്പിൽ പകച്ചു നിന്നേക്കാം. എന്താണ് ആ പ്രാർത്ഥനയുടെ ലക്ഷ്യം? പിതാവ് സ്വയമേവ പരിശുദ്ധനാണ്. അവന് നാം പരിശുദ്ധി കൽപ്പിച്ചു കൊടുക്കേണ്ടതില്ല. അവന്റെ പരിശുദ്ധി നമ്മുടെ നാവിൽ നിന്നോ വാക്കിൽ നിന്നോ ആർജിച്ചെടുക്കുന്നതല്ല. എന്നാൽ പ്രിയപ്പെട്ടവരെ, ദൈവം ഏതൊരപ്പനും ലോകത്ത് തന്റെ മക്കളിലൂടെ വെളിപ്പെടുന്നത് പോലെ ദൈവം ഈ ലോകത്ത് തന്റെ മക്കളിലൂടെ അഥവാ ദൈവമക്കളിലൂടെ വെളിപ്പെടുന്നവനാണ്. ദൈവമാരെന്ന് ലോകമറിയുന്നത് ദൈവമക്കളുടെ നടപടികളിലൂടെയാണ്. അർത്ഥാൽ ഞാനും നിങ്ങളും എന്താണോ അതാണ് നമ്മുടെ ദൈവമെന്ന് നമ്മളെ പുറത്തുനിന്ന് നോക്കിക്കാണുന്ന ജനം കാണുന്നു. നാം നമ്മെ തന്നെ ലോകത്തിനു മുമ്പിൽ വെളിപ്പെടുത്തുമ്പോൾ നമ്മുടെ ദൈവത്തെ കൂടെയാണ് വെളിപ്പെടുത്തുന്നതെന്നറിയണം. ഇവിടെ ദൈവനാമം പരിശുദ്ധമാക്കപ്പെടേണ്ടത് നമ്മളിലൂടെയാണ്, നമ്മുടെ ജീവിതത്തിലൂടെയാണ്, നമ്മുടെ നടപടികളിലൂടെയാണ്, നമ്മുടെ പെരുമാറ്റത്തിലൂടെയാണ്, നമ്മുടെ വാക്കുകളിലൂടെയാണ്. ദൈവം കരുണയാണെങ്കിൽ നാം കരുണയായിരിക്കണം. ദൈവം സ്നേഹമാണെങ്കിൽ നാം സ്നേഹമായിരിക്കണം. ദൈവം സഹനമാണെങ്കിൽ നാം സഹനമായിരിക്കണം. ദൈവം അനുകമ്പയുള്ളവനാണെങ്കിൽ നാം അനുകമ്പയുള്ളവനായിരിക്കണം. ദൈവമെല്ലാം പൊറുക്കുന്നവനാണെങ്കിൽ നാം പൊറുക്കുന്നവരായിരിക്കണം. ദൈവം ദീർഘക്ഷമയുള്ളവനാണെങ്കിൽ നാം ക്ഷമിക്കുന്നവരായിരിക്കണം. പ്രിയപ്പെട്ടവരെ, ദൈവം വീണ്ടെടുപ്പുകാരനാണെങ്കിൽ നാം വീണവരെ താങ്ങി വീണ്ടെടുക്കുന്നവരായിരിക്കണം. ഇങ്ങനെ ദൈവം എന്താണോ അത് ലോകത്തിന് വെളിപ്പെടുത്തി കൊടുക്കേണ്ടവരാണ് ദൈവത്തിന്റെ മക്കളെന്ന വിലയേറിയ സത്യം വെളിപ്പെടുന്ന വേളയിൽ ഓർത്തുകൊള്ളുക. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ചില കടമകളും കർത്തവ്യങ്ങളും ഉണ്ടെന്ന് നമ്മുടെ പ്രാർത്ഥന തന്നെ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്.
പ്രാർത്ഥിച്ചു കൂട്ടുന്നതിനപ്പുറത്ത് എൻ്റെ നിയോഗമെന്തെന്ന് പ്രാർത്ഥനാ വേളയിലോ അതിനുപരിയോ നാം ചിന്തിക്കാറില്ല എന്നുള്ളത് നമ്മുടെ പരിമിതിയാണ്, നമ്മുടെ കുഴപ്പമാണ്. ഒരു വിശ്വാസിയുടെ ജീവിതം ദൈവത്തിന്റെ പരിശുദ്ധിയുമായി ചേർന്ന് പോകണം. ഒരിക്കലും ദൈവത്തിന്റെ പരിശുദ്ധിക്ക് യോഗ്യമല്ലാത്ത ജീവിതം ഒരു വിശ്വാസിയിൽ ഉണ്ടാകരുത്, അഥവാ ഒരു ദൈവ പൈതലിൽ കാണരുത്. കണ്ടാൽ ആ വിശ്വാസി അഥവാ ദൈവ പൈതൽ തന്റെ ദൈവത്തെ അപമാനിക്കുകയത്രേ ചെയ്യുന്നത്. ദൈവനാമം പരിശുദ്ധമാക്കപ്പെടണമേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ ജീവിതം കൊണ്ടത് സാധിതമാകണമേ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുക. പ്രിയരെ, നാം എല്ലാവരും ഈ പ്രാർത്ഥന ഇങ്ങനെ അനേകവട്ടം പ്രാർത്ഥിക്കുന്നുണ്ട്. അതുകൊണ്ട് ദൈവനാമം പരിശുദ്ധമാക്കപ്പെടുമോ? എൻ്റെ നാവ് കൊണ്ട് ഞാൻ ആയിരം വട്ടം ദൈവനാമം പരിശുദ്ധമാകട്ടെ എന്ന് പറഞ്ഞാൽ ദൈവനാമം പരിശുദ്ധമാകുമോ? അങ്ങനെ പരിശുദ്ധമാകപ്പെടേണ്ട ആവശ്യം ദൈവത്തിനുണ്ടോ? ദൈവം അവനിൽ തന്നെ സമ്പൂർണ്ണ പരിശുദ്ധനും നിലനിൽക്കുന്ന പരിശുദ്ധനുമാണല്ലോ. എങ്കിൽ പിന്നെ അതെന്തുകൊണ്ട് എൻ്റെ ജീവിതം കൊണ്ട് അവന്റെ നാമം പരിശുദ്ധമാക്കപ്പെടണം? കർത്താവിന്റെ പേർ വിളിക്കപ്പെട്ടതാണ് എനിക്ക്. കർത്താവിന്റെ നാമത്തിൽ മുദ്ര കുത്തപ്പെട്ട വ്യക്തിയാണ് ഞാൻ. കർത്താവ് കർത്താവിന്റെ അടയാളമിട്ടതാണ് എന്നിൽ. ഞാൻ സ്വർഗരാജ്യത്തിലെ പ്രജയാണ്. ഞാൻ ദൈവ പൈതലാണ്. അതെന്റെ ജീവിതത്തിന്റെ ഭാഗ്യമാണ്. അതെന്റെ അടയാളമാണ്. എൻ്റെ ജീവിതത്തിലെ അടയാളം വെളിപ്പെടുത്തക്കവണ്ണം യോഗ്യതയാകും വണ്ണം ഞാൻ ജീവിക്കണം. ഇന്ന് അധരം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നവരും ജീവിതം കൊണ്ട് ദൈവത്തെ ദുഷിക്കുന്നവരുമായി ഞാനും നിങ്ങളും തീർന്നു പോയെങ്കിൽ ഈ പ്രാർത്ഥന അർത്ഥമില്ലാത്ത പ്രാർത്ഥനയാണ്, അധരജൽപ്പനം മാത്രമാണെന്നറിയുക. ദൈവമക്കളെ, ഇത് നാം നമ്മെ കുറ്റപ്പെടുത്തേണ്ട വേളയാണ്. നാം നമ്മുടെ ജീവിതത്തെ തിരുത്തേണ്ട വേളയാണ്. സ്വയം പ്രതിരോധം തീർക്കുവാനല്ല, സ്വയം ജീവിതത്തിലേക്ക് തിരിഞ്ഞ് കുറ്റം വിധിച്ച് നമ്മുടെ തെറ്റ് കണ്ടെത്തി തിരുത്തി നമ്മളെ തന്നെ ശുദ്ധീകരിക്കേണ്ട നിമിഷങ്ങളാണ്. പ്രാർത്ഥിക്കാൻ നിൽക്കുമ്പോൾ നമുക്കൊക്കെ നൂറ് നൂറ് നാവാണ്. ദൈവനാമത്തെ വിശുദ്ധമാക്കുവാൻ നാം ഏതൊക്കെ വാക്കുകളാണ് പ്രയോഗിക്കുക? എത്ര മധുരമായ വാക്കുകൾ! അത് പാട്ടിലൂടെയും ഒരുപക്ഷെ നമ്മുടെ ആരാധനയിലൂടെയും നിരന്തരമായി നാം ഉച്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതേ നാവ് കൊണ്ട് അല്പനാഴികയ്ക്കുള്ളിൽ നാം ഉച്ചരിച്ചു വെക്കുന്നത് എന്തൊക്കെയായിരിക്കും? പ്രാർത്ഥനാവേള കഴിഞ്ഞ് പുറത്തിറങ്ങിയാൽ കണ്ടുമുട്ടുന്ന രണ്ടുപേർ തമ്മിൽ മൂന്നാമന്റെ കുറ്റമാണ് പറയുന്നതെങ്കിൽ അത് പരദൂഷണമാണ്. അപ്പോൾ ദൈവനാമം ദുഷിക്കപ്പെടുകയത്രേ ചെയ്യുന്നത്. വേറൊരാളെ പരസ്യമായി അപമാനിക്കുന്ന വാക്ക് നാവിൽ നിന്ന് പുറത്തു വന്നാൽ, മറ്റുള്ളവരെ പഴി പറഞ്ഞുകൊണ്ട് നടന്നാൽ, ഭള്ളു പറഞ്ഞാൽ അത് ദൈവദൂഷണമാണ്. പ്രിയപ്പെട്ടവരെ, ആരാധന മധുരതരമാക്കി ആളുകളുടെ കയ്യടി വാങ്ങുന്ന ആളുകളിൽ പലരും അവരുടെ നാവ് കൊണ്ട് അനേകരെ പരിഹസിക്കുകയും കുറ്റം വിധിക്കുകയും കുറ്റം ചാർത്തുകയും അവർക്കെതിരെ കള്ളസാക്ഷ്യം പറയുകയും അവരെ കൊച്ചാക്കി കാണിക്കുകയും അപമാനിക്കുകയും ചെയ്യുന്ന അവരുടെ ജീവിതത്തിലെ ഒരു ശീലമായി കൊണ്ട് നടക്കുന്നത് ഇന്ന് പലപ്പോഴും ഒരു ഭൂഷണമായി കരുതുകയാണ്. ചില ആളുകളുടെ ഭക്തി പ്രകടനം വളരെ മനോഹരമാണ്. അവർ പ്രാർത്ഥിക്കുമ്പോൾ ഒരുപക്ഷെ കണ്ണ് നിറഞ്ഞൊഴുകും. അവർ ആർത്തിരമ്പുന്ന തിരമാല പോലെ ആരാധിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തും, കൈയടിച്ച് ദൈവത്തെ സ്തുതിക്കും. പക്ഷേ പിന്നീട് അവരുടെ നാവ് ഉച്ചരിക്കുന്നത് എത്ര മലീമസമായ വാക്കുകളാണ്, എത്ര മ്ലേച്ഛമായ ചിന്തകളാണ് അവരുടെ ഉള്ളത്തിൽ ഉരുത്തിരിയുന്നത്. ഒരു ജിഹ്വയിൽ നിന്ന് ഇത് രണ്ടും പുറപ്പെടുന്നുവല്ലോ പ്രിയപ്പെട്ടവരെ. യാക്കോബ് അപ്പോസ്തലൻ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഒരു നീരുറവയിൽ നിന്ന് ഒരേ സമയം ഉപ്പുവെള്ളവും ശുദ്ധവെള്ളവും പുറപ്പെടുമോ? ഒരു വൃക്ഷത്തിൽ നിന്ന് നല്ല ഫലവും ആകാത്ത ഫലവും കായ്ക്കുമോ? ഒരിക്കലുമില്ല പ്രിയപ്പെട്ടവരെ. ഒരുപക്ഷെ സമൂഹത്തിൽ തന്റെ സ്ഥാനമുറപ്പിക്കാൻ വേണ്ടിയോ മാനം കിട്ടാൻ വേണ്ടിയോ കർത്താവിന്റെ സഭയിൽ ഏതെങ്കിലും വിധത്തിലുള്ളതായ അംഗീകാരം കിട്ടാൻ വേണ്ടിയോ ആരാധനയിൽ മാധുര്യം പ്രകടിപ്പിച്ചിട്ട് അടിസ്ഥാന സ്വഭാവം മറ്റൊന്നായി സൂക്ഷിക്കുന്ന നമ്മിൽ പലരും ഇനിയും തിരുത്തപ്പെടേണ്ടതുണ്ടെന്ന് ദൈവാത്മാവ് ശക്തമായി നമ്മുടെ മേൽ ആഹ്വാനം പുറപ്പെടുവിക്കുകയാണ്. ദൈവനാമം പരിശുദ്ധമാക്കേണ്ടത് നമ്മുടെ നാവ് കൊണ്ടല്ല, നമ്മുടെ ജീവിതം കൊണ്ടാണെന്ന് വചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. തട്ടിപ്പ്, വെട്ടിപ്പ്, വഞ്ചന, ദ്രവ്യാഗ്രഹം, അവിശ്വസ്തത, തെറ്റായ ജീവിതശൈലികൾ, തെറ്റായ ജീവിത സാക്ഷ്യങ്ങൾ, അസൂയ, നിഗളം, മത്സരം മുതലായി ഒരു മനുഷ്യന്റെ ഉള്ളത്തെ മലീമസമാക്കുന്നതും അവന്റെ ജീവിതത്തെ ശവക്കുഴിക്ക് തുല്യം ദുർഗന്ധം വമിക്കുന്നതാക്കുന്നതുമായ അശുഭ ചിന്തകളും അശുഭ വാക്കുകളും അശുഭ പ്രവർത്തികളുമായി ജീവിതം കെട്ടിപ്പടുക്കുന്നവർ ആരാധിച്ചു കൂട്ടുന്ന വാക്കുകൾ എത്ര മധുരമുള്ളതായിട്ട് എന്താണ് പ്രയോജനം? എന്റെ പ്രിയരെ, ഞാനും നിങ്ങളും ഇവിടെ സ്വന്തം ജീവിതത്തെ തൂക്കി നോക്കേണ്ടതല്ലയോ? സ്വന്തം കുറവുകളിലേക്ക് തിരിഞ്ഞു നോക്കി ഒന്ന് കുമ്പസാരിക്കേണ്ടതല്ലയോ? നിന്റെ നാമം പരിശുദ്ധമാക്കപ്പെടണമേ എന്ന് ആയിരം വട്ടം ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്. പക്ഷേ ജീവിതം കൊണ്ട് ഇന്നോളം തിരുനാമത്തെ ഞാൻ മഹത്വപ്പെടുത്തിയിട്ടില്ല, പരിശുദ്ധമാക്കിയിട്ടില്ല എന്ന് ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കി തിരുത്തുവാൻ ആർക്കാണ് മനസ്സുണ്ടാവുക? പ്രിയപ്പെട്ടവരെ, ഇതിപ്പോൾ പറഞ്ഞു വയ്ക്കുമ്പോൾ പറയുന്നവർക്കും കേൾക്കുന്നവർക്കും, പറയുന്നവന് പറയുന്നതിന്റെ ആനന്ദവും കേൾക്കുന്നവർക്ക് കേൾക്കുന്നതിന്റെയും ഉണ്ട്. പക്ഷെ ആരാണ് പ്രാവർത്തികമാക്കുക? ഇത് പറയുമ്പോൾ തന്നെ എന്റെ ദൈവമേ, എന്റെ ജീവിതം കൊണ്ട് ഇനി തിരുനാമം ദുഷിക്കപ്പെടുകയില്ലെന്ന്, ഈ കഴിഞ്ഞ കാല ജീവിതത്തിൽ ഞാൻ എന്റെ പ്രവൃത്തി കൊണ്ടോ വാക്കുകൊണ്ടോ നടപ്പുകൊണ്ടോ നടപടി കൊണ്ടോ തിരുനാമത്തെ ദുഷിച്ചിട്ടുണ്ടെങ്കിൽ ദുഷിക്കപ്പെട്ടത് അവിടുത്തെ നാമമാണ്, അവിടുത്തെ പൗരോഹിത്യമാണെന്ന് ഞാൻ അറിയുന്നു. തിരുത്തപ്പെടേണ്ടത് ആവശ്യമാണെന്ന് അവിടുത്തെ ശക്തമായ ഇടപെടലും ഞാൻ അറിയുന്നു. ഈ ബോധ്യം എന്നിൽ ഉറയ്ക്കുമ്പോൾ കർത്താവെ, ഇവിടെ നിന്നുകൊണ്ട് ചുവടുമാറി ചവിട്ടുവാൻ, ജീവിതം കൊണ്ട് തിരുനാമത്തെ മഹത്വപ്പെടുത്തുവാൻ, അശുഭ വാക്കുകൾ നാവിൽ നിന്ന് പൊഴിയില്ലെന്ന് ഉറപ്പുവരുത്തുവാൻ, ആരെയും ചതിക്കില്ലെന്ന്, ആരെയും വഞ്ചിക്കില്ലെന്ന്, മറ്റൊരാളുടേത് അപഹരിച്ചെടുക്കില്ലെന്ന്, ഒരു തട്ടിപ്പോ വെട്ടിപ്പോ നടത്തില്ലെന്ന് സാക്ഷ്യത്തിന് ചേരാത്ത ജീവിതം നയിക്കില്ലെന്ന് എനിക്ക് പറവാനാകണം. വലിയ ആത്മീയരെന്നൊക്കെ അവകാശപ്പെടുന്ന എത്രയോ പേർ തട്ടിപ്പിന്റെയും വെട്ടിപ്പിന്റെയും വക്താക്കളായി അനേകം പാവങ്ങളെ പറ്റിച്ചും ചതിച്ചും ഈ ലോകത്ത് തങ്ങളുടെ സ്ഥാനമാനങ്ങളോ കസേരകളോ ബാങ്ക് ബാലൻസുകളോ വസ്തുവകകളോ വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുന്നത് ഈ കാലഘട്ടത്തിൽ വലിയൊരു അപജയമായി മാറുന്നുവല്ലോ ദൈവമക്കളെ. പല ആളുകളും ആത്മീയതയുടെ മറവിൽ വലിയ വഞ്ചന പ്രവർത്തിക്കുകയാണ്. ദൈവനാമത്തെ മഹത്വപ്പെടുത്തേണ്ടതിന് പകരം അവർ ദൈവനാമത്തെ ദുഷിക്കുകയാണ്. ആത്മീയതയുടെ വേദപുസ്തകത്തിന്റെ മറപിടിച്ചുകൊണ്ട് അതിന്റെ മൂടുപടമിട്ടുകൊണ്ട് ഇവിടെ പലരും പിശാചിന് ഓശാന പാടുകയാണ്. പലരും പ്രശ്നം വെപ്പുകാരേക്കാൾ കഷ്ടമായിട്ട് ദർശനങ്ങൾ പറഞ്ഞ് ആളുകളെ തോൽപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയുള്ള വിമർശനങ്ങളിലേക്ക് പോകുമ്പോൾ ഒരുപക്ഷെ അത് പലർക്കും മുറിവേൽക്കുന്നതാകാം. എന്തിനിത് ഇങ്ങനെ വിമർശിക്കുന്നു എന്ന് ചോദിച്ചേക്കാം. ദൈവനാമം പരിശുദ്ധമാക്കപ്പെടേണ്ടത് നമ്മുടെ വാക്കുകളിലൂടെയും പ്രവൃത്തികളിലൂടെയുമാണെങ്കിൽ എന്റെ പൊസിഷൻ ഞാൻ അറിയണം. ഓരോരുത്തനും അറിയേണ്ടത് അവനവൻ അറിയുകയും അത് അങ്ങനെ ആയിരുന്ന് തന്റെ ജീവിതത്തെ ചിട്ടപ്പെടുത്തുകയും ചെയ്യണം. തെറ്റായ ശൈലിയിൽ ദൈവമക്കളെ നയിക്കുന്നതല്ല ഒരാത്മീയ നേതാവിന് ചേർന്ന ശൈലി എന്ന് നാം അറിയണം. പലപ്പോഴും ഉപദേശ പിശകുകൊണ്ട് അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള കാഴ്ചപ്പാട് ജനത്തിൽ കുത്തി നിറച്ചുകൊണ്ട്, ജനത്തിൽ ഭയം നിറച്ചു വെച്ചുകൊണ്ട്, ജനത്തെ ഭീതിയിൽ താഴ്ത്തിക്കെട്ടിക്കൊണ്ട് അവരുടെ ഭീതിയിൽ നിന്ന് അവരെ ഉദ്ധരിപ്പാൻ വേണ്ടി തനിക്കെന്തോ സിദ്ധിയുണ്ടെന്ന് വരുത്തി തീർത്ത് തന്റെ വ്യക്തിപ്രഭാവ വലയത്തിൽ ജനത്തെ കെട്ടിയിടുന്ന വഞ്ചകന്മാർ ദൈവനാമം ദുഷിക്കുകയത്രേ ചെയ്യുന്നത്. പ്രിയപ്പെട്ടവരെ, ഇവിടെയെല്ലാം തിരുത്തപ്പെടലിന്റെ കാഹളം മുഴങ്ങണം. ഞാനും നിങ്ങളും ഇനിയും വഞ്ചിക്കപ്പെട്ടുകൂടാ. ദൈവനാമം മഹത്വപ്പെടേണ്ടത് നമ്മുടെ ജീവിതം കൊണ്ടാണെന്ന് നാം തിരിച്ചറിയണം. വീണ്ടും പ്രിയപ്പെട്ടവരെ, അത്യുന്നതങ്ങളിലെ മാലാഖമാർ ഇടതടവില്ലാതെ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. യെശയ്യാ പ്രവചനം ആറാം അധ്യായം വായിക്കുമ്പോൾ ഇങ്ങനെ വായിക്കുന്നുണ്ട്: ഊസിയ രാജാവ് മരിച്ചയാണ്ടിൽ കർത്താവ് ഉയർന്നും പൊങ്ങിയുമുള്ള സിംഹാസനത്തിലിരിക്കുന്നത് ഞാൻ കണ്ടു. അവന്റെ വസ്ത്രത്തിന്റെ വിളുമ്പുകൾ മന്ദിരത്തെ ആകമാനവും നിറച്ചിരുന്നു. അവനു ചുറ്റും സാരാഫുകൾ നിന്നിരുന്നു. അതിൽ ഓരോരുത്തന് ആറാറ് ചിറകു വീതമുണ്ടായിരുന്നു. രണ്ട് ചിറകുകൊണ്ട് അവർ കാൽപാദം മൂടി, രണ്ട് ചിറകുകൊണ്ട് മുഖകമലം മൂടി, ശേഷിച്ച് രണ്ട് കൊണ്ടവർ പറന്നു. ഒരുത്തനോട് ഒരുത്തൻ മുഖാഭിമുഖം പറന്നെത്തിക്കൊണ്ട് വിളിച്ചു പറയും, സൈന്യങ്ങളുടെ ദൈവമായ കർത്താവ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധനെന്ന്. ആർത്തിരമ്പുന്ന തിരമാല പോലെ, അലയടിച്ചുയരുന്ന കൊടുങ്കാറ്റിന്റെ ശബ്ദം പോലെ, പ്രിയപ്പെട്ടവരെ അലറിപ്പെയ്യുന്ന മഴ പോലെ അത്യുന്നതങ്ങളിൽ സ്വർഗീയ മാലാഖമാർ ദൈവത്തെ ഇടതടവില്ലാതെ ആരാധിച്ച് മഹത്വപ്പെടുത്തുകയാണ്. വെളിപ്പാട് പുസ്തകത്തിൽ ഇടിനാദത്തിന്റെ ശബ്ദത്തിൽ ദൈവത്തെ ആരാധിക്കുന്ന സ്വർഗീയ മാലാഖമാരുടെ ആരാധനാ സ്തുതികളുടെ ഇരമ്പലിന്റെ ശബ്ദത്തെക്കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മളും പ്രാർത്ഥിക്കുന്നു, ദൈവമേ നീ പരിശുദ്ധനാകുന്നു, ബലവാനേ നീ പരിശുദ്ധനാകുന്നു, മരണമില്ലാത്തവനെ നീ പരിശുദ്ധനാകുന്നു എന്നിങ്ങനെ. അപ്പോൾ അധരം കൊണ്ട് നാം ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്, നാം അവനെ ആരാധിക്കുകയാണ്. എന്നാൽ നാം നമ്മുടെ അധരം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുമ്പോൾ തന്നെ നമ്മുടെ ജീവിതം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ വിളിക്കപ്പെട്ടവരാണ്. ദൈവനാമത്തെ മഹത്വപ്പെടുത്തുവാൻ തക്കവണ്ണമുള്ള നടപ്പ്, അതിന് യോഗ്യമായ വിധത്തിലുള്ള വസ്ത്രധാരണം, അതിന് യോഗ്യമായ വിധത്തിലുള്ള ഭക്ഷണപാനീയ രീതി, അതിന് യോഗ്യമായ വിധത്തിലുള്ള ഭവന സംവിധാനങ്ങൾ, അതിന് യോഗ്യമായ വിധത്തിലുള്ള സഞ്ചാരങ്ങൾ, അതിന് യോഗ്യമായ വിധത്തിലുള്ള ക്രയവിക്രയങ്ങൾ, അതിന് യോഗ്യമായ വിധത്തിലുള്ള സംസാരശൈലി, അതിന് യോഗ്യമായ വിധത്തിലുള്ള വായനയും കേൾവിയും, അതിന് യോഗ്യമായ വിധത്തിലുള്ളതായ നടപ്പ്. ഇതാണ് പ്രിയപ്പെട്ടവരെ കർത്താവ് നമ്മളോട് ആവശ്യപ്പെടുന്നത്. ദൈവനാമത്തെ മഹത്വപ്പെടുത്തുന്നതും ദൈവനാമത്തെ ദുഷിക്കുന്നതും ദൈവമക്കളുടെ നടപടികളാണ് എന്ന് നാം അറിയുമ്പോൾ, കർത്താവ് പഠിപ്പിച്ച പ്രാർത്ഥന നാം ഏറ്റു ചൊല്ലി ഉരുവിടുമ്പോൾ നിന്റെ നാമം പരിശുദ്ധമാക്കപ്പെടണമേ എന്ന് നാവ് കൊണ്ടുച്ചരിക്കുന്നവരൊക്കെയും അത് ജീവിതം കൊണ്ട് ചെയ്യുവാനുള്ള കാഹളമാണ് മുഴങ്ങുന്നത്. നാം പലപ്പോഴും അധരം കൊണ്ടത് പറഞ്ഞ് അവസാനിപ്പിക്കുന്നതല്ലാതെ ജീവിതം കൊണ്ട് ഹൃദയം കൊണ്ടത് ചെയ്യുന്നുണ്ടോ എന്ന് സ്വയശോധന നടത്തുക. ദൈവത്തിന്റെ നാമമറിഞ്ഞ് ദൈവത്തെ ആരാധിച്ച് ദൈവസ്നേഹത്തിൽ ഒന്നിച്ച് ദൈവനാമം പരിശുദ്ധമാക്കുവാൻ നമ്മുടെ ജീവിതം കൊണ്ട് സാക്ഷ്യപ്പെടുത്തി അനേകരെ ഈ സാക്ഷ്യത്തിലൂടെ ഈ പരിശുദ്ധനായ ദൈവത്തിന്റെ പരിശുദ്ധിയിലേക്ക് ചേർത്ത് നിർത്തുകയത്രേ ദൈവമക്കളുടെ കടമ. സഭയുടെ വളർച്ചാ കാലഘട്ടത്തിൽ ആദിമ നൂറ്റാണ്ടിൽ സഭ വളർന്നത് വിശുദ്ധ പിതാക്കന്മാരുടെ ദൈവശാസ്ത്ര അടിത്തറയുള്ള പ്രസംഗത്തിന്റെ ശക്തി കൊണ്ടാണെന്ന് ചരിത്രം പറയുന്നില്ല. മറിച്ച് അവരുടെ ജീവിതവും അവരുടെ അടയാളങ്ങളുമായിരുന്നു അതിന് തെളിവായി തീർന്നത്. പ്രാർത്ഥിക്കുന്ന ദൈവഭക്തരെ കാണുമ്പോൾ, പ്രാർത്ഥിച്ച് ഉത്തരം കിട്ടുന്നത് കാണുമ്പോൾ, ആരാധനയും വിശുദ്ധ ജീവിതവും കാണുമ്പോൾ, നിഷ്ഠയും ചിട്ടയുമുള്ള ജീവിതം കാണുമ്പോൾ, അങ്ങനെയുള്ള ആളുകളുടെ ജീവിതം തന്നെ ലോകത്തിന്റെ മുമ്പിൽ സാക്ഷ്യമാണ്. ഇങ്ങനെ സാക്ഷ്യപൂർണമായ വിശുദ്ധ ജീവിതം നയിക്കുന്ന മനുഷ്യർക്ക് വലിയ വില കൽപ്പിച്ചിരുന്നു സമൂഹം. അങ്ങനെയുള്ള ആളുകളെ നാട്ടുകാർ ആരും പറയാതെ തന്നെ അവരുടെ നേതാവായി, അവരുടെ ലീഡറായി അംഗീകരിച്ചിരുന്നു. ഒരുപക്ഷെ അവരുടെ സത്യസന്ധത, അവരുടെ വിശുദ്ധ ജീവിതം, അവരുടെ സാക്ഷ്യ ജീവിതം, അവരുടെ വിശുദ്ധ പ്രമാണങ്ങൾ അനുസരിക്കുന്ന ഭക്തിപൂർവമായ ജീവിതമാണ് അവർക്ക് ഈ സമൂഹത്തിന്റെ അംഗീകാരത്തിന് കാരണമായത്. ഒരുപക്ഷെ ഭാഗ്യവാന്മാരായ മനു മനുഷ്യരുടെ വിശുദ്ധ ജീവിതം കണ്ടിട്ട് മറ്റുള്ള ആളുകളെ യേശുവിനെ കാണുവാനിടയായി. ഒരിക്കൽ ഇങ്ങനെ ഒരു ചരിത്രമുണ്ട്. പ്രിയപ്പെട്ടവരെ, ഒരു മനുഷ്യൻ താൻ പ്രവർത്തിക്കുന്ന സംഘടനയുടെ ഭാഗമായി സുവിശേഷ വേലയ്ക്ക് ഒരു ആഫ്രിക്കൻ രാജ്യത്തേക്ക് പോകുവാൻ താല്പര്യപ്പെട്ടു. അദ്ദേഹത്തിന്റെ സുവിശേഷ സംഘടന അദ്ദേഹത്തോട് പറഞ്ഞു, താങ്കൾക്ക് പ്രായമായി, താങ്കൾ ഇനിയൊരു യാത്രയ്ക്ക് പറ്റിയ ആരോഗ്യസ്ഥിതിയിലല്ല, അതുകൊണ്ട് ഇനി താങ്കൾ ആ നാട്ടിലേക്ക് പോകേണ്ടതില്ല. ഈ മനുഷ്യൻ പറഞ്ഞു, ഞാൻ സുവിശേഷം പറയാനല്ല പോകുന്നത്, എനിക്ക് അവിടെ ചെന്ന് അല്പനാൾ ജീവിക്കണം, നമ്മൾ വർക്ക് ചെയ്യാൻ പോകുന്ന നാടേതാണെന്ന് എനിക്കൊന്നറിയണം, അവിടുത്തെ സംസ്കാരം ഒന്നറിയണം. അവസാനം ആ നിർബന്ധ ബുദ്ധിക്ക് സംഘടന കീഴടങ്ങി അദ്ദേഹത്തെ യാത്രയാക്കി. അദ്ദേഹം പോയി ഒന്ന് രണ്ടു വർഷം അവിടെ താമസിച്ചിട്ട് മടങ്ങിപ്പോന്നു. അദ്ദേഹം ഒരു പ്രവർത്തനവും അവിടെ നടത്തിയില്ല. എന്നാൽ നാളുകൾക്ക് ശേഷം അദ്ദേഹത്തിന്റെ ഗ്രൂപ്പിൽപ്പെട്ട ആളുകൾ ആ പ്രദേശത്ത് സുവിശേഷ വേലയ്ക്ക് നിയോഗിക്കപ്പെട്ടു. അവിടെ ചെന്ന് ആ ഗ്രാമവാസികളെ വിളിച്ചുകൂട്ടി. അവരാ ഗ്രാമവാസികളോട് യേശുക്രിസ്തുവിനെ കുറിച്ച്, അവന്റെ സ്വഭാവ വിശേഷതകളെക്കുറിച്ച്, അവന്റെ പെരുമാറ്റ രീതികളെക്കുറിച്ച് ഒക്കെ പറഞ്ഞു കേൾപ്പിച്ചു. അവരുടെ ഭാഷയിൽ അത് മറ്റൊരാൾ പറഞ്ഞവരെ കേൾപ്പിച്ച് കേട്ട് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ചില നാളുകൾക്ക് മുമ്പ് വരെ ആ മനുഷ്യൻ, നിങ്ങൾ പറഞ്ഞ യേശു, ഞങ്ങളുടെ ഗ്രാമത്തിൽ താമസിക്കുന്നുണ്ടായിരുന്നു. അല്പം മുമ്പാണ് ആരോടും പറയാതെ അയാൾ ഇവിടം വിട്ടുപോയത്. പ്രിയപ്പെട്ടവരെ, തങ്ങൾക്ക് മുമ്പ് അവിടെ ചെന്ന് താമസിച്ച വയോധികനായ ഈ കർത്തൃദാസൻ യേശുക്രിസ്തു ജീവിക്കും പോലെ ജീവിച്ച നാടിന് സാക്ഷ്യമായി മാറിയെന്നപ്പോഴാണ് അറിഞ്ഞത്. നാം ജീവിക്കുന്ന നാട്ടിൽ യേശുക്രിസ്തു ആരെന്ന് ലോകത്തിന് വെളിപ്പെടുത്തുന്നത് നമ്മളാണ്, നമ്മുടെ നിലപാടുകളും സാക്ഷ്യങ്ങളുമാണെന്നറിയുമ്പോ ദൈവനാമം പരിശുദ്ധമാക്കപ്പെടണമേ എന്ന അധരം കൊണ്ടല്ല, ജീവിതം കൊണ്ട് പ്രാർത്ഥിപ്പാൻ, അത് തെളിയിപ്പാൻ നമുക്ക് ബാധ്യതയുണ്ടെന്ന് ഓർക്കുക. ഈ ചിന്ത പങ്കിട്ട് വയ്ക്കുമ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് അന്തരാത്മാവിൽ തരുന്ന ആഴമേറിയ ബോധ്യങ്ങൾക്കൊത്തവണ്ണം ജീവിതത്തെ ചിട്ടപ്പെടുത്തുവാൻ നാം വിസ്മരിക്കരുത് എന്ന് ഓർത്തുകൊള്ളുക. എനിക്കും നിങ്ങൾക്കും വലിയൊരു പാഠമാണ്, നമ്മുടെ ജീവിതത്തിൽ വലിയൊരു തിരുത്തലാണ്, ശക്തിയേറിയൊരു കാഹളമാണ് ഈ സന്ദേശത്തിലൂടെ ദൈവ ദൈവാത്മാവ് തന്നത് എന്ന് ബോധ്യപ്പെട്ടുകൊണ്ട് ഇന്ന് നമുക്ക് പങ്കിടുവാനുള്ള സമയം പൂർത്തിയാകയാൽ അടുത്ത ഇതിന്റെ തുടർചിന്തകൾ പിന്നീട് ചിന്തിക്കാമെന്ന ബോധ്യത്തിൽ പ്രാർത്ഥിച്ച് ഈ സെഷൻ നമ്മളിവിടെ പൂർത്തിയാക്കുകയാണ്. നമുക്ക് കർത്താവിന്റെ സന്നിധിയിൽ ശിരസുകളെ നമിക്കാം. സ്നേഹവാനായ ഞങ്ങളുടെ പൊന്നു കർത്താവേ, അവിടുത്തെ കൃപയുടെ ചിറകിന്റെ കീഴിൽ ഞങ്ങൾ ഇരുന്നപ്പോൾ അവിടുന്ന് പഠിപ്പിച്ച പ്രാർത്ഥനയിൽ അവിടുത്തെ നാമം വിശുദ്ധ പരിശുദ്ധമാക്കപ്പെടണമേ എന്ന പ്രാർത്ഥനാവചനം, അതിന്റെ ശക്തിയും ആഴവും പരപ്പും ഞങ്ങൾക്കിന്ന് നീ ബോധ്യപ്പെടുത്തി തന്നല്ലോ. ദൈവമേ, അവിടുന്ന് സ്വയമേവ പരിശുദ്ധനാണ്. അവിടുത്തെ നാമം പരിശുദ്ധമാക്കേണ്ടത് ഞങ്ങളുടെ ജീവിതം കൊണ്ടാണ്. ഞങ്ങൾ അവിടുത്തെ മക്കളും സാക്ഷികളും സ്വർഗരാജ്യത്തിലെ പ്രജകളും ദൈവീക ബോധ്യങ്ങൾ പ്രാപിച്ചവരുമാണെങ്കിൽ ഞങ്ങളുടെ ജീവിതം കൊണ്ടാണ് ഞങ്ങൾ തിരുനാമത്തെ മഹത്വപ്പെടുത്തേണ്ടത്. മറ്റാരും ചെയ്യേണ്ട കാര്യമല്ല ഞങ്ങൾ അങ്ങയോട് പറഞ്ഞത്, ഞങ്ങൾ തന്നെ ചെയ്യേണ്ട കാര്യമാണ്. അങ്ങനെ ജീവിതത്തെ ഒന്ന് ക്രമപ്പെടുത്തി വെക്കുവാൻ, ചിട്ടപ്പെടുത്തുവാൻ, വിശുദ്ധിയിൽ നിറയുവാൻ ദൈവമേ, അങ്ങയുടെ സാക്ഷ്യം ലോകത്തെങ്ങും ഞങ്ങൾക്ക് പ്രചരിപ്പിക്കുവാൻ, അത് വഹിക്കുവാനുള്ള ഭാഗ്യം തരണമേ. വിനയപൂർവ്വം താഴ്ത്തി പാദപീഠത്തിൽ സമർപ്പിക്കുന്നു. കർത്താവ് മഹത്വമെടുക്കണം. ഞങ്ങൾ നിനക്കും നിന്റെ പിതാവിനും പരിശുദ്ധാത്മാവിനും സ്തുതി സ്തോത്രവും സമർപ്പിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും തന്നെ. ആമേൻ.
Creation.
Yeah.